മൂതാക്കരയിൽ ചൂണ്ടയിടുന്നതിനിടയിൽ വിദ്യാർത്ഥിയെ കടലിൽ കാണാതായി. muthakara സെറ്റിൽമെന്റ് കോളനിയിൽ സ്നേഹനഗറിൽ ജോസഫിന്റെ മകൻ അനിൽകുമാർ പതിനെട്ടിനെയാണ് കാണാതായത്. വെള്ളിയാഴ്ച പകൽ പന്ത്രണ്ട് മണിക്കാണ് സംഭവം. ക്രിസ്തുരാജ് ഹൈസ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അനിൽകുമാർ. രാവിലെ സുഹൃത്തുക്കളൊത്താണ് അനിൽകുമാർ ചൂണ്ടയിടാൻ muthakara ഹാർബറിന് സമീപം എത്തിയത്. muthakara ബ്രേക്ക് വാട്ടറിനുള്ളിൽ കരയിൽ നിന്നും കടലിനുള്ളിലേക്ക് ഇറങ്ങിയാണ് ഇവർ ചൂണ്ടയിടാൻ പോയതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ചൂണ്ടയിടുന്നതിനിടയിൽ പെട്ടെന്നാണ് അനിൽകുമാർ വെള്ളത്തിലേക്ക് വീണതെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു. ഇവർ നിലവിളിച്ചതിനെ തുടർന്ന് ഹാർബറിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ കടലിലിറങ്ങി തിരച്ചിൽ നടത്തി. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. നീണ്ടകരയിൽ നിന്നും കോസ്റ്റൽ പോലീസിന്റെ ബോട്ടുകളെത്തി തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു. മത്സ്യത്തൊഴിലാളികളും ഫയർഫോഴ്സും വള്ളങ്ങളിലും ബോട്ടിലുമായി തിരച്ചിൽ നടത്തുകയാണ്. ഈ ഭാഗങ്ങളിൽ അടിയൊഴുക്ക് കൂടുതലാണെന്ന് മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കി. മത്സ്യത്തൊഴിലാളികളുടെ കമ്പവല ഉപയോഗിച്ചും തിരച്ചിൽ തുടരുകയാണ്. Kollam assistant police commissioner Thomson ജോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും തിരച്ചിലിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. വൻ ജനാവലിയാണ് മൂതാക്കരയിൽ തടിച്ചുകൂടിയത്. Jayamohan Thampi, news bureau, Kollam.